Welcome to windowedu. Kerala P S സിയുടെ കറണ്ട് അഫയേഴ്സിലേക്കാണ് പോകുന്നത്. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ നടക്കാൻ പോകുന്ന L D C L G S എക്സാമുകൾക്ക് current affairs വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പം നമ്മൾ ഓരോ മാസം വെച്ചിട്ടുള്ള കറണ്ട് അഫയേഴ്സാണ്. നമ്മൾ ജൂലൈ പതിനഞ്ച് എന്നാണ് തുടങ്ങിയത്. ജൂലൈ പതിനഞ്ച് തുടങ്ങി നമ്മൾ പിറകിലേക്ക് വരികയാണ്. ഇനി ഓരോ മാസവും ഇപ്പോൾ ജൂലൈ മുപ്പതാവുമ്പോൾ മുപ്പതിൻ്റെ നമ്മൾ current affairs അപ്ഡേറ്റ് ചെയ്യും. നമ്മൾ ഇതിനു മുമ്പ് കുറച്ച് വീഡിയോ ചെയ്തു. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ജൂൺ മാസത്തിലെ രണ്ടാമത്തെ വീഡിയോ ആണ്. ഇത് കഴിഞ്ഞാൽ നമ്മൾ മെയ്യിലേക്ക് പോകും. അങ്ങനെ ജനുവരിയിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും പ്രധാനപ്പെട്ട current affairs നമ്മൾ കുറേ എണ്ണം ചെയ്തു വെച്ചിട്ടുണ്ട്. അതിനോട് ബാക്കിയുള്ളതും കൂടി ആഡ് ചെയ്യും. അപ്പോൾ സ്ഥിരമായി നിങ്ങൾ ഈ പങ്ക്തി വീക്ഷിക്കുകയാണെങ്കിൽ ഈ എൽ ഡി സി എക്സാമിന് നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സിൽ ഫുള്ള് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റാവുന്ന രീതിയിലാണ് നമ്മൾ ഈ പ്രോഗ്രാം കൊണ്ടുപോകുന്നത്. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. കാൻ പിടിച്ചെടുത്തത് ഇന്ത്യൻ വനിതകളാണ്. ഒട്ടനവധി പുരസ്കാരങ്ങളാണ് കാൻ ചലച്ചിത്രമേളയിൽ ഇന്ത്യൻ വനിതകൾ നേടിയെടുത്തത്. അതിലൊന്നാണ് പായൽ കപാഡിയ സംവിധാനം ചെയ്ത All We Imagine as Light എന്ന ചിത്രം. എഴുപത്തിയേഴാമത്തെ കാൻ ചലച്ചിത്രമേളയാണ് നടന്നത്. അതിൽ ഗ്രാൻഡ് പ്രീ പുരസ്കാരം, വളരെ പ്രശസ്തമായ ഈ പുരസ്കാരം പായൽ കപാഡിയ പായൽ കപാഡിയ സംവിധാനം ചെയ്ത All We Imagine as Light എന്ന് പറയുന്ന ചിത്രത്തിലാണ് ഗ്രാൻഡ് പ്രീ പുരസ്കാരം. മറന്നു പോകണ്ട. മേളയിലെ ഈ ഗ്രാൻഡ് പ്രീ പുരസ്കാരം എന്ന് പറയുന്നത് ഈ കാൻ ചലച്ചിത്രമേളയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പുരസ്കാരമാണ്. മുപ്പത് വർഷത്തിന് ശേഷമാണ് ഒരു ഇന്ത്യൻ സിനിമ മത്സര വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നത്. ആ മത്സര വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട സിനിമ എന്ന് പറയുന്നത് ഷാജി എൻ കരുണിൻ്റെ സ്വം ആണ്, നേരത്തെ മത്സരിച്ചിട്ടുള്ളത്. അപ്പോൾ മുപ്പത് വർഷത്തിന് ശേഷം ഒരു ഇന്ത്യൻ സിനിമ ഈ മത്സര വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നു. അതിന് ഗ്രാൻഡ് പ്രീ പുരസ്കാരം കിട്ടുന്നു. പായൽ സ്വം ആണ് മത്സരിച്ചിട്ടുള്ളൂ. പക്ഷെ ഇവിടെ പായൽ കപാഡിയ ഈ അഭിമാനകരമായ പുരസ്കാരം നേടുന്ന ആദ്യ ഇന്ത്യക്കാരി ആണ്. ഓർക്കുക, കാൻ ചലച്ചിത്രമേളയിൽ പലപ്പോഴും ദേശീയ അന്തർദേശീയ രംഗങ്ങളിൽ മലയാളികൾ ദേശീയ തലത്തിൽ നേട്ടം നേടിയാൽ, ഇന്ത്യക്കാർ ദേശീയ അന്തർദേശീയ തലങ്ങളിൽ നേട്ടം നേടിയാൽ ഒക്കെ തന്നെ പി എസ് സി പരീക്ഷയിൽ ചോദ്യമായിട്ട് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നൊരു ചോദ്യമാണ് ഈ പായൽ കപാഡിയ. അതായത് എഴുപത്തിയേഴാമത്തെ കാൻ ചലച്ചിത്രമേളയിൽ ഗ്രാൻഡ് പ്രീ പുരസ്കാരത്തിന് അർഹമായ സിനിമ ചോദിക്കാം. All We Imagine as Light ആണ്. അതിൻ്റെ സംവിധായകനെ ചോദിക്കാം, അത് പായൽ കപാഡിയയാണ്. ആദ്യമായിട്ട് ഈ മത്സര വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട സിനിമ ഏതാണെന്ന് ചോദിച്ചാൽ അത് സൊമ്മാണ്. സൊമ്മിന് കിട്ടിയിരുന്നില്ല, പക്ഷെ ഇപ്രാവശ്യം കിട്ടി. ഇനി മറ്റൊരു ചോദ്യം ചോദിക്കാം. കാൻ ചലച്ചിത്രമേളയിൽ ഗ്രാൻഡ് പ്രീ പുരസ്കാരം നേടുന്ന ആദ്യ ഇന്ത്യക്കാരി ആരാണ്? അതിനുത്തരവും പായൽ കപാഡിയയാണ്.
അതുപോലെ തന്നെ മറ്റൊരു സന്തോഷകരമായ വാർത്ത, Pierre Angénieux excellent in cinema cinematography ബഹുമതി ഛായാഗ്രഹകൻ സന്തോഷ് ശിവന് ലഭിച്ചു. ഈ പുരസ്കാരം നേടുന്ന ആദ്യ ഏഷ്യക്കാരനാണ് ആരെന്ന് പറയുന്നത്? നമ്മുടെ പിയർ അജന്യു എക്സലന്റ് എന്ന് പറയുന്നത്. പിയർ അജന്യു എക്സലന്റ് എന്ന് പറയുന്നത് ഈ പുരസ്കാരം നേടുന്ന ആദ്യ ഇന്ത്യക്കാരൻ കൂടിയാണ്, ആദ്യ ഏഷ്യക്കാരൻ കൂടിയാണ്. ഈ സിനിമാട്ടോഗ്രഫി മതി സോറി പിയർ അജന്യു എക്സലന്റ് നേടിയത് സന്തോഷ് ശിവനാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് കാൻ ചലച്ചിത്രമേളയിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം the Shameless എന്ന ചിത്രത്തിലെ അഭിനയത്തിന് അനസൂയ സെൻഗുപ്തയ്ക്ക് ലഭിച്ചു. ഈ പുരസ്കാരം നേടുന്ന ആദ്യ ഇന്ത്യക്കാരിയുമായി. കണ്ടോ, എത്ര സമ്മാനങ്ങളാണ്, എത്ര പുരസ്കാരങ്ങളാണ് ഇന്ത്യയിലേക്ക് കാൻ ചലച്ചിത്രമേള കൊണ്ടുവന്നത്. ഇപ്പൊ കാൻ ചലച്ചിത്രമേളയിലെ മികച്ച നടിക്കുള്ള പുരസ്കാരം അനസൂയ സെൻഗുപ്തയ്ക്കാണ്. ഈ പുരസ്കാരം നേടുന്ന ആദ്യത്തെ ഇന്ത്യക്കാരിയാണ്. അത് പ്രതീക്ഷിക്കാം. ഇപ്പൊ ഏതൊക്കെ ചോദിക്കാം? എഴുപത്തിയേഴാമത് കാൻ ചലച്ചിത്രമേളയിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം ആർക്കാണ്? അനസൂയ സെൻഗുപ്തയ്ക്കാണ്. കാൻ പുരസ്കാരമേളയിൽ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടുന്ന ആദ്യത്തെ ഇന്ത്യക്കാരി ആരാണ്? അനസൂയ സെൻഗുപ്തയ്ക്കാണ്. അവരഭിനയിച്ച സിനിമ the Shameless ആണ്. ക്ലിയർ? അടുത്ത ഒരു ചോദ്യം, ഉണ്മ സാംസ്കാരിക പ്രസ്ഥാനത്തിന്റെ ഉണ്മ അക്ഷരദക്ഷിണ പുരസ്കാരം ബി ഇന്ദിരയ്ക്കാണ്. മണപ്പുറം സമീക്ഷയുടെ രാമു കാര്യാട്ട് അവാർഡ് എം മുകുന്ദനാണ്. അതുപോലെ തന്നെ മേജർ രാധിക സെന്നിന് ഐക്യരാഷ്ട്രസഭയുടെ മിലിറ്ററി ജെൻഡർ അഡ്വക്കേറ്റ് പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. കേരള സർവകലാശാല അക്വാബയോട്ടിക് അയോള ബയോളജി ആൻഡ് ഫിഷറീസ് വകുപ്പിലെ ഗവേഷക സംഘം ഇരുപത്തൊന്നിനം സമുദ്രജീവികളെ കണ്ടെത്തിയിട്ടുണ്ട്. അത് ജൂണിലെ ഒരു പ്രധാന current affairs ആണ്. മറ്റൊരു പ്രധാനപ്പെട്ട current affairs, ദേശീയ പ്രതിരോധ അക്കാദമി എൻ ഡി എ, അതിൻ്റെ കമാൻഡറായി വൈസ് അഡ്മിറൽ ഗുർചരൺ സിംഗ് ചുമതലയേറ്റിട്ടുണ്ട്. അപ്പോൾ ഹൂസുഹൂല് നിങ്ങളത് ശ്രദ്ധിക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരുഷ I P L കിരീടം പലപ്പോഴും പി എസ് സിക്ക് ചോദിക്കാറുള്ളതാണ്. പുരുഷ I P L കിരീടം ആർക്കാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുരുഷ I P L കിരീടം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനാണ്. ശ്രദ്ധിക്കുക. ബുക്കർ പുരസ്കാരങ്ങൾ പി എസ് സി പരീക്ഷയ്ക്ക് ഇഷ്ടപ്പെട്ട ചോദ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാരം, രണ്ട് പുരസ്കാരങ്ങളുണ്ടല്ലോ, അതിൽ അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാരം എന്ന് പറയുന്നത് മറ്റത് ഇംഗ്ലീഷിൽ എഴുതുന്ന കൃതികൾക്കാണ്. ഇത് മറ്റേതെങ്കിലും ഭാഷയിൽ എഴുതി ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്ത കൃതികൾക്ക് കിട്ടുന്നതാണ് അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാരം. അതിന് കെയ്റോസ് എന്ന കൃതിയാണ് അർഹതയായത്.
ജർമ്മൻ എഴുത്തുകാരി ജെന്നി എർപ്പൻ ബൈക്കിൻ്റെ നോവൽ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് മിക്കേൽ ഹോഫ്മാൻ ആണ്. ഇതൊക്കെ ഓർത്തു വെക്കണം. അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാരം വളരെ അധികം പി എസ് സി പരീക്ഷകൾക്ക് ചോദിച്ചതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാരം എന്ന് പറയുന്നത് കെയ്റോസ് എന്ന കൃതിക്കാണ്. ജർമ്മൻ എഴുത്തുകാരിയായ ജെന്നി എർപ്പൻ ബെക്കിൻ്റെ നോവൽ ഇംഗ്ലീഷിലേക്ക് പരിഭാഷപ്പെടുത്തിയത് മിക്കേൽ ഹോഫ്മാൻ ആണ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ്, അതിൽ മാഞ്ചസ്റ്റർ സിറ്റിക്കാണ് കിരീടം. I P എല്ലിൽ എണ്ണായിരം തികയ്ക്കുന്ന ആദ്യത്തെ താരം ആരാണെന്ന് ചോദിച്ചാൽ ഇനി എഴുതണം വിരാട് കോഹ്ലിയാണ്. പ്രധാനമാണ്, I P എല്ലിൽ എണ്ണായിരം റൺസ് തികയ്ക്കുന്ന ആദ്യ താരം വിരാട് കോഹ്ലിയാണ്. പിന്നെ സുനിൽ ഛേത്രി വിരമിച്ചിട്ടുണ്ട്. ദേശീയ ടീമിനായി ഏറ്റവും കൂടുതൽ മത്സരം കളിച്ചത് ആരാണ് എന്നുള്ളൊരു ചോദ്യം ഇദ്ദേഹത്തിൻ്റെ വിരമിച്ചതിനെ തുടർന്ന് വരാം. അത് സുനിൽ ഛേത്രിയാണ്. ദേശീയ ടീമിനായി ഏറ്റവും കൂടുതൽ ഗോൾ അടിച്ചത് ആരാണെന്ന് ചോദിച്ചാലും അത് സുനിൽ ഛേത്രിയാണ്. നൂറ്റി അൻപത്തെട്ട് മത്സരമാണ് കളിച്ചത്, തൊണ്ണൂറ്റിനാല് ഗോളാണ് അടിച്ചത്. തായ്ലൻഡ് ഓപ്പൺ സൂപ്പർ അഞ്ഞൂറ് ബാഡ്മിൻ്റൺ കിരീടം അത് ഇന്ത്യയുടെ സ്വാത്വിക് സായ്രാജ് രങ്കി റെഡ്ഡി ചിരാഗ് ഷെട്ടി സഖ്യത്തിനാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു കാര്യമാണ് ബഹിരാകാശത്തെത്തുന്ന ആദ്യ ഇന്ത്യൻ വിനോദസഞ്ചാരി. ബഹിരാകാശത്തെത്തുന്ന ആദ്യ ഇന്ത്യൻ വിനോദസഞ്ചാരി, ഈ ചോദ്യം വരാം. അത് ഗോപി ചന്ദ് തോട്ടക്കുറയാണ്. ബഹിരാകാശത്തെത്തുന്ന ആദ്യ ഇന്ത്യൻ വിനോദസഞ്ചാരിയാണ്, ആദ്യ ഇന്ത്യക്കാരനല്ല. അതേസമയം ബഹിരാകാശത്തെത്തിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ എന്ന് പറഞ്ഞാൽ രാകേഷ് ശർമ്മയാണ്. രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്തെത്തിയ ഇന്ത്യൻ പൗരനും അദ്ദേഹമാണ്. ഇന്ത്യൻ പൗരനാണ്. ഇന്ത്യൻ പൗരൻ ആരാണെന്ന് ചോദിച്ചാൽ അത് രാകേഷ് ശർമ്മയാണ്. പക്ഷേ വിനോദസഞ്ചാരി ആരാണെന്ന് ചോദിച്ചാൽ അത് ഗോപിചന്ദ് തോട്ടക്കുറയാണ്. രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്തെത്തിയ ഇന്ത്യൻ പൗരൻ ഏതാണെന്ന് ചോദിച്ചാൽ അതും ഗോപിചന്ദ് തോട്ടക്കുറയാണ്. ഇന്ത്യൻ പൗരൻ, ഇന്ത്യൻ വംശജൻ എന്ന് പറയരുത്, ഇന്ത്യൻ പൗരൻ. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് എവറസ്റ്റ് കീഴടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരി, അത് കാമ്യ കാർത്തികേയനാണ്. എവറസ്റ്റ് കീഴടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരി. എവറസ്റ്റ് കീഴടക്കുന്ന ലോകത്തിലെ രണ്ടാമത്തെ പ്രായം കുറഞ്ഞ പെൺകുട്ടി എന്നും ചോദിക്കാം, അതും കാമ്യ കാർത്തികേയനാണ്. അപ്പോൾ എവറസ്റ്റ് കീഴടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരി കാമ്യ കാർത്തികേയൻ. എവറസ്റ്റ് കീഴടക്കുന്ന ലോകത്തിലെ രണ്ടാമത്തെ പ്രായം കുറഞ്ഞ പെൺകുട്ടി അതും കാമ്യ കാർത്തികേയനാണ്. ദീപ്തി ദീവൻജി, ഇന്ത്യയുടെ ദീപ്തി ദീവൻജിക്ക് റെക്കോർഡ് കിട്ടിയിട്ടുണ്ട്. ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ടി ട്വന്റി കാറ്റഗറി നാനൂറ് മീറ്റർ ഇനത്തിൽ ഇന്ത്യയുടെ ലോക റെക്കോർഡ് സ്ഥാപിച്ചുകൊണ്ട് ഇന്ത്യയുടെ ദീപ്തി ജീവൻജി സ്വർണം നേടി. പി വി സിന്ധു നിങ്ങൾക്കറിയാലോ, വളരെയധികം നേട്ടങ്ങൾ കൈവരിച്ച ഒരു ഇന്ത്യക്കാരിയാണ്.
ബാഡ്മിൻ്റൺ മത്സരങ്ങളിൽ. അപ്പോൾ ഒളിമ്പ്യൻ പി വി സിന്ധുവിന് നാനൂറ്റമ്പത്തിരണ്ട് ജയങ്ങൾ കുറിക്കുന്ന ആദ്യ ഇന്ത്യക്കാരിയായി. വനിതാ സിംഗിൾസിൽ നാനൂറ്റമ്പത്തിരണ്ട് ജയങ്ങൾ കുറിക്കുന്ന ആദ്യ ഇന്ത്യക്കാരിയായി. മറ്റൊരു പ്രധാനപ്പെട്ട current affairs, Iran president Ebrahim Raisi helicopter അപകടത്തിൽ കൊല്ലപ്പെട്ടു. വളരെയധികം ശ്രദ്ധിക്കണമേ, ചോദിക്കാം. എങ്ങനെയൊക്കെ ചോദിക്കാം? അടുത്തിടെ ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ട ഇറാൻ പ്രസിഡന്റ് ആരായിരുന്നു? ഇബ്രാഹിം റൈസി. ഓർത്തു വയ്ക്കുക. അതുപോലെ തന്നെയാണ് ice cream man of India എന്നറിയപ്പെടുന്ന രഘുനന്ദൻ ശ്രീനിവാസ് കാമത്ത് അവതരിപ്പിച്ചു അന്തരിച്ചു. ഇപ്പൊ ice cream man of India എന്ന് ചോദിച്ചാൽ രഘുനന്ദൻ ശ്രീനിവാസ് കാമത്താണ്. Ice cream man of India എന്നറിയപ്പെടുന്നത് രഘുനന്ദൻ ശ്രീനിവാസ് കാമത്താണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള current affairs ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. തീർച്ചയായിട്ടും ഇത് പഠിക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരുന്നുണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ കോഴ്സുകളിലേക്ക് നിങ്ങൾ ചേരുകയാണെങ്കിൽ ഇതെങ്ങനെ ഓർമ്മയിൽ നിർത്താം എന്നുള്ള സെപ്പറേറ്റ് ടെക്നിക്കുകൾ നമ്മൾ പറയുന്നുണ്ട്. മറ്റൊരു യൂട്യൂബ് ക്ലാസ്സിൽ ഞാനത് പറഞ്ഞുതരാം. പക്ഷേ അവിടെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം, ഓരോന്നും അങ്ങനെ ചെയ്തുകൊണ്ട് പ്രാക്ടീസ് ചെയ്യാം. മെമ്മറി പാലസ് ഉണ്ടാക്കി, അതുപോലെ തന്നെ നമ്പർ പെഗ് സിസ്റ്റം ഉപയോഗിച്ചും കൊണ്ടൊക്കെ ഇതിനെ രസകരമായൊരു പഠനമാക്കി മാറ്റാം. അപ്പോൾ ഇതൊക്കെ എഴുതി വെക്കുക, റിപ്പീറ്റ് ചെയ്യുക. സ്പേസ്ഡ് റിപ്പീറ്റേഷനാണ് ഓർമ്മയിൽ നിർത്താനുള്ള ഏറ്റവും നല്ല വഴി. Okay, thank you all. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.